സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. നമസ്കാരം. അശ്വിനി മാസത്തിലെ ശുക്ലപക്ഷ പ്രഥമ തിഥി മുതലാണ് ഹൈന്ദവരുടെ ആരാധനയുടെയും ഉപാസനയുടെയും സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും ഒക്കെ മൂർത്തിഭാവങ്ങളായ പാർവതിയെയും ലക്ഷ്മിയെയും സരസ്വതിയെയും നാം ആരാധിക്കേണ്ടതും ഭജിക്കേണ്ടതുമായ 9 രാത്രികൾ. പുണ്യദായകമായ ശരത് navratri സെപ്റ്റംബർ 22 മുതൽ ആരംഭിച്ച് ഒക്ടോബർ 2 വരെ അവസാനിക്കുന്ന 9 രാത്രിയും 10 പകലും നീണ്ടു നിൽക്കുന്ന ആദിപരാശക്തിയുടെ 9 ഭാവങ്ങളെയാണ് നാം ആരാധിക്കുന്നത്. നവരാത്രിയിലെ ആദ്യത്തെ 3 നാൾ ഭഗവതിയെ പാർവതിയായും അടുത്ത 3 നാൾ ലക്ഷ്മിയായും അവസാനത്തെ 3 ദിനങ്ങൾ സരസ്വതിയായും സങ്കല്പിച്ച് പൂജ നടത്തുന്നു. ദുർഗാഷ്ടമി നാളിൽ ദുർഗയായും മഹാനവമി നാളിൽ മഹാലക്ഷ്മിയായും വിജയദശമി നാളിൽ സരസ്വതി ദേവിയായും ആരാധിച്ചു വരുന്നു. ഒരു വർഷത്തിൽ 4 നവരാത്രികളാണ് ഉള്ളത്. അതിൽ മഹാനവരാത്രി എന്നറിയപ്പെടുന്ന ഈ ശരത് navratri Durgadevi മഹിഷാസുരനെ വധിച്ചതിന്റെ ഓർമ്മയ്ക്കായാണ് ഈ navratri ആചരിക്കപ്പെടുന്നത്. വടക്കേന്ത്യയിൽ ചിലർ ബന്ധാസുരവധത്തിന്റെ ഓർമ്മയ്ക്കായാണ് navratri ആഘോഷിക്കുന്നതെങ്കിൽ രാവണനെ നിഗ്രഹിച്ച് വിജയം കൈവരിച്ച ദിവസമായും ആഘോഷിക്കുന്നുണ്ട്. കേരളത്തിൽ സരസ്വതി പ്രധാനമായാണ് navratri ആഘോഷിക്കുന്നത്. അതിനോടൊപ്പം പൂജവയ്പും വിദ്യാരംഭവും നടത്തുന്നുണ്ട്. ജീവിത വിജയത്തിന് ഏറ്റവും ഉപാസനാപരമായ കാലമാണ് ഈ navratri ദിനങ്ങൾ. ഈ സമയത്ത് ഏതൊരു ഭജനവും പ്രാർത്ഥനയും അതിന്റെ ഉത്തമമായ ഫലങ്ങളാണ് ഉണ്ടാക്കുന്നത്. കഴിയുമെങ്കിൽ ഈ 9 നാളുകളിലും മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് എന്നും രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തി സരസ്വതി നമസ്തുഭ്യം പോലുള്ള ശ്ലോകങ്ങൾ ചൊല്ലേണ്ടതാണ്. പ്രത്യേകിച്ച് പഠിക്കുന്ന മക്കളുള്ള വീടുകളിലും മറ്റും എന്നും രാവിലെയും വൈകിട്ടും നെയ്യൊഴിച്ച് തിരിയിട്ട് ഒരു വിളക്ക് കൊളുത്തേണ്ടതാണ്. തൊട്ടടുത്ത് ക്ഷേത്രങ്ങളും മറ്റും ഉണ്ടെങ്കിൽ പോകാൻ കഴിയുന്നവർ എന്നും രാവിലെയും വൈകുന്നേരവും കുളിച്ച് ക്ഷേത്രങ്ങളിൽ പോകേണ്ടതാണ്. കഴിയുമെങ്കിൽ എന്നും ലളിതാ സഹസ്രനാമം ദേവി മഹാത്മ്യം ചൊല്ലാൻ അറിയുന്നവർ അത് ചൊല്ലാവുന്നതാണ്. ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സരസ്വതി നമസ്തുഭ്യം എന്ന ശ്ലോകം 3 വട്ടമെങ്കിലും ചൊല്ലാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ എന്നും ഈ 9 ദിവസങ്ങളിലും ഒരു വിളക്ക് നിങ്ങൾക്ക് കത്തിച്ചു വെക്കാവുന്നതാണ്. അഖണ്ഡ ദീപം എന്നാണ് ഇതിന് പറയുന്നത്. അത് വലിയൊരു മൺചിരാത് എടുത്ത് അതിൽ നിറച്ച് നെയ്യൊഴിക്കാൻ കഴിയുന്നവർ നെയ്യൊഴിക്കും, ഇല്ലെങ്കിൽ സാധാരണ നല്ലെണ്ണ ഒഴിച്ചും ഈ ദീപം കത്തിക്കാവുന്നതാണ്. ഈ 9 ദിവസവും ഇത് അണയാതെ സൂക്ഷിക്കേണ്ടതാണ്. ഇത് 9 ദിവസവും അണയാതെ സൂക്ഷിക്കാൻ കഴിയുന്നവർ മാത്രമേ ഈ വിളക്ക് കത്തിക്കുവാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഇത് കത്തിക്കുന്നതിലൂടെ നമുക്ക് സകലവിധ ഐശ്വര്യവും അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും അടുത്ത നവരാത്രിക്കുള്ളിൽ നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുവാൻ ദേവി നിങ്ങൾക്ക് അനുഗ്രഹം നൽകുന്നതാണ്. ഈ 9 ദിവസം ഓരോ ഭാവത്തിലാണ് ദേവിയെ ആരാധിക്കുന്നതെന്ന് പറഞ്ഞുവല്ലോ. അതിൽ ആദ്യത്തെ ദിവസം നാം ആരാധിക്കേണ്ടത് ശൈലപുത്രിയെയാണ്. ശൈലപുത്രി എന്ന് പറഞ്ഞാൽ ഹിമവാന്റെ മകൾ എന്നാണ് അർത്ഥം. അതായത് പാർവതി ദേവിയെ തന്നെയാണ് നമ്മൾ ഈ സമയത്ത് ആരാധിക്കുന്നത്. നവരാത്രിയുടെ ആദ്യ ദിവസമായ ശൈലപുത്രിയെ ഭജിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത് ആത്മീയ ശുദ്ധീകരണവും അചഞ്ചലമായ ഭക്തിയും പ്രതിസന്ധികളെ അതിജീവിക്കാനുമുള്ള കഴിവുമാണ് ലഭിക്കുന്നത്. ഒന്നാം ദിവസം മുതൽ പൂജ ചെയ്യുന്നവർ ശൈലപുത്രിക്ക് വെളുത്ത പുഷ്പങ്ങൾ സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ വെളുത്ത നിവേദ്യങ്ങൾ സമർപ്പിക്കാവുന്നതാണ്. ഇനി ഒന്നുമില്ലെങ്കിൽ 2 പഴവും വെറ്റയും പാക്കും വെച്ച് ദേവിയെ ഭജിക്കാവുന്നതാണ്. ഇനി ഒന്നാം ദിവസം ഞാൻ ജപിക്കേണ്ട മന്ത്രം ഓം ദേവി ശൈലപുത്രി നമോസ്തുതേ. ഇത് ഒരു 11 വട്ടം ചൊല്ലേണ്ടതാണ്. അതുപോലെ തന്നെ ദേവിയുടെ മന്ത്രമായ വന്ദേ വാഞ്ചിത ലാഭായ ചന്ദ്രാർദ്ധാകൃതശേഖരാം വൃക്ഷാരൂഢ ശൂലധരാം ശൈലപുത്രി യശസ്വിനി, ഇതും ഒരു 11 വട്ടം ജപിക്കേണ്ടതാണ്. പൂർണ്ണ ഭക്തിയോടെയും സമർപ്പണത്തോടുകൂടി ദേവിയെ ഈ 9 നാളും നിങ്ങൾ ഭജിച്ചോളൂ. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു.